He has attacked the opposition, attacked opposition leaders, put chief ministers in jail. He has raided, put all his agencies, put corruption cases against everyone who has stood up against him.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ പ്രധാനമന്ത്രി ഭീഷണിപ്പെടുത്തുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണെന്നും മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് നൽകിയിരിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി വണ്ടൂരിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി നാല് പത്തോടെയാണ് പ്രിയങ്ക വണ്ടൂരിൽ എത്തിയത്. തുടർന്ന് നിലമ്പൂർ റോഡിലെ എസ് ബി ഐ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോയിലും പ്രിയങ്ക ഗാന്ധി പങ്കെടുത്തു.
He has attacked the opposition, attacked opposition leaders, put chief ministers in jail. He has raided, put all his agencies, put corruption cases against everyone who has stood up against him.
അദ്ദേഹം പ്രതിപക്ഷത്തെ ആക്രമിക്കുകയാണ്, പ്രതിപക്ഷത്തെ നേതാക്കളെ ജയിലിലിടുകയാണ്, ഏജൻസികളെ അവർ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്, രാജ്യത്തെ മുഖ്യമന്ത്രിമാരെ പിടിച്ച് ജയിലിലിടുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്.
He has bullied the judiciary and he has brought the media down on its knees by making it owned by his own big businessman friends so that the media's independence has been lost.
ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, ജുഡീഷ്യറി അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് അതിന്റെ മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം അദ്ദേഹം നൽകിയിരിക്കുകയാണ്.
I have come here to talk to you today because you are my sisters and brothers who have voted for my brother, Rahul.
ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്റെ സഹോദരൻ രാഹുലിന് വേണ്ടി വോട്ട് ചെയ്ത എന്റെ സഹോദരി സഹോദരന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും.
In him, you have recognized all that is honest, all that is true, and all that is right in Indian politics today.
Rahul Gandhi എന്ന് പറയുന്ന എന്റെ സഹോദരനിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണോ സത്യസന്ധമായിട്ടുള്ളത്, എന്താണോ സത്യമായിട്ടുള്ളത്, എന്താണോ ശരിയായിട്ടുള്ളത്, ധാർമ്മികമായിട്ടുള്ളത്, അതെല്ലാം എന്റെ സഹോദരൻ രാഹുൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വളരെ നേരത്തെ തന്നെ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ നിലമ്പൂർ റോഡിൽ എത്തിയിരുന്നു. നാലു മണിയോടെ പ്രവർത്തകരെ കൊണ്ട് വണ്ടൂരങ്ങാടി നിറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന റോഡ് ഷോയിലും വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ പ്രിയങ്ക പ്രസംഗിച്ച വേദിയിലും മുൻപെങ്കും കണ്ടിട്ടില്ലാത്ത വിധം പ്രവർത്തകർ തിങ്ങി നിറഞ്ഞിരുന്നു. Panakkad Sayyid Sadiq Ali Shihab Thangal, M L A A P Anilkumar, P V Abdul Wahab M P, V S Joy, Alipatta Jameela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.